ശാന്തരാത്രി തിരുരാത്രി, പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി. വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തന്റെ അരുമ മകന്റെ വളർത്തപ്പനാകാൻ യോഗ്യതയുള്ള ആളെയാണ് പിതാവായ ദൈവം കണ്ടെത്തിയത്. മാനുഷികമായ യോഗ്യതകൾ ഒന്നുമല്ല ദൈവ തിരഞ്ഞെടുപ്പിന്റെ ആധാരം. ദരിദ്രനായ യൗസേപ്പ് പിതാവ് ദൈവത്തോട് ഏറ്റവും വിശ്വസ്തമായ ബന്ധം പുലർത്തിയിരുന്നു. സ്വപ്നത്തിൽ പോലും ദൈവത്തിന്റെ സ്വരം തിരിച്ചറിഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം. ദൈവം വിലമതിക്കുന്ന എന്തോ ഒന്ന് അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്നു. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഓരോ തിരഞ്ഞെടുപ്പുകളും ദൈവത്തിന് സന്തോഷം നൽകുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. ദൈവമേ, നീതിയുടെ പാതയിൽ ഞങ്ങളെ നടത്തണമേ എന്ന സുകൃതജപം പത്ത് പ്രാവശ്യം ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാം.